കുറുവാ സംഘം എന്ന് സംശയിച്ച ഇന്നലെ രാത്രി പോലീസ് പിടികൂടിയ സന്തോഷിനെ ഇന്ന് ആലപ്പുഴയിൽ വെച്ച് ചോദ്യം ചെയ്യും. ഇന്നലെ കുണ്ടന്നൂരിൽ വെച്ച് ഇയാളെ പിടികൂടിയെങ്കിലും വിലങ്ങുമായി രക്ഷപ്പെടുകയായിരുന്നു. നീണ്ട നാല് മണിക്കൂറത്തെ തിരച്ചിലിനൊടുവിലാണ് ഇയാളെ പിടികൂടാനായത്. ഇയാൾക്കൊപ്പം മണികണ്ഠൻ എന്നയാളും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. വിശദാംശങ്ങളുമായി പ്രദീപ് ജോസഫ് ചേരുന്നു. Pradeep, good morning. ഇന്ന് വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. ഈ സംഘത്തിൽ വേറെയും പലരും ഉൾപ്പെട്ടിട്ടുള്ളതായോ മറ്റോ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു സംശയമുണ്ടോ? കാരണം പല ഭാഗങ്ങളിൽ ഇവരെ കണ്ടതായി പ്രേക്ഷകരിൽ പലരും പറയുന്നുണ്ട്.
മതി, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ പല പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ കുറുവാ സംഘം എന്ന പേരിലുള്ള ഒരു സംഘം ഭീതി പരത്തുന്നുണ്ട്. ഇതിൽ ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇന്നലെ രണ്ടുപേരെ എറണാകുളത്ത് കുണ്ടന്നൂർ പാലത്തിന് അടിയിൽ നിന്ന് പിടികൂടിയത്. ഇവിടെ മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന ആളുകൾക്കൊപ്പം കഴിയുകയായിരുന്നു ഇവർ. നാടകീയമായ സംഭവ വികാസങ്ങളാണ് ഇന്നലെ നടന്നത്. പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട സന്തോഷ് സെൽവത്തിന് ഏതാണ്ട് നാലര മണിക്കൂറോളം നീണ്ട സാഹസികമായ തെരച്ചിലിനൊടുവിലാണ് കുണ്ടന്നൂർ പാലത്തിന് അടുത്ത് തന്നെയുള്ള ഒരു പൊന്തക്കാട്ടിൽ നിന്ന് പിടികൂടിയത്. ഇയാളെയും ആ മണികണ്ഠനെയും ഇന്നലെ രാത്രി തന്നെ ആലപ്പുഴ പോലീസ് ക്യാമ്പിൽ എത്തിച്ചു. ഇന്ന് ഇവരെ ചോദ്യം ചെയ്യും. അതിനുശേഷം ആ ഇവരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. കുറുവാ സംഘം എന്നാണ് ഇവർ അറിയപ്പെടുന്നതെങ്കിൽ അത് പൂർണ്ണമായും സ്ഥിരീകരിക്കാനായിട്ടില്ല. അതേസമയം ഇവർ നടത്തിയ മോഷണങ്ങൾ ഏതൊക്കെ എന്നത് സംബന്ധിച്ചും പോലീസ് വിശദമായ പരിശോധനകൾ നടത്തി വരുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്തും കുറുവാ സംഘം പ്രത്യക്ഷപ്പെട്ടു എന്ന് ചില വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ ഇത് സ്ഥിരീകരിക്കാനായിട്ടില്ല. പറവൂരിലെ ഏതാണ്ട് പന്ത്രണ്ടോളം വീടുകളുടെ ആ വാതിൽ തകർത്ത് മോഷണ ശ്രമമാണ് നടന്നത്. ഒരുപക്ഷേ ഈ ഇവിടെ ഇന്നലെ പിടിയിലായ ഇവരെ ചോദ്യം ചെയ്യുമ്പോൾ ഇവർ യഥാർത്ഥത്തിൽ കുറുവാ സംഘത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണോ, അതോ കുറുവാ സംഘത്തിന്റെ പേരിൽ കുറുവാ സംഘം ചമഞ്ഞു നടക്കുന്ന ആളുകളാണോ, ഇവർക്കൊപ്പം മറ്റ് എത്ര പേരുണ്ട്, ആ എവിടെയൊക്കെ ഇവർ മോഷണം നടത്തിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായിരുന്നാലും പൊതുവിൽ ഒരു ഭീതിയുടെ അന്തരീക്ഷമായിരുന്നു കഴിഞ്ഞ ദിവസം ഈ രണ്ട് പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നത്. കാരണം വീടിന്റെ പിൻവാതിൽ തകർത്ത് വീടിന് അകത്ത് കയറി കൊള്ളയടി നടത്തുകയാണ് ഇവരുടെ ഒരു മോഡസ് ഓപ്പറാൻഡി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവരെക്കുറിച്ച് അങ്ങേയറ്റം പേടി പരത്തുന്ന കഥകളാണ് ഉള്ളതും നേരത്തെ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളും അത് തന്നെ തെളിയിക്കുന്നതാണ്. എന്തായിരുന്നാലും ആ കുറുവാ സംഘങ്ങൾ നേരത്തെ നടത്തിയിട്ടുള്ള മോഷണ പരമ്പരകൾ ഉൾപ്പെടെ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഈ രണ്ടുപേരെ പിടികൂടാനായത് പോലീസിനെ സംബന്ധിച്ച് ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം ആ ഇവരുടെ ഒരു രീതി, ആ കൂടുതൽ ആളുകൾ ഇവർക്കൊപ്പം ഉണ്ടോ, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ സാധിക്കും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാകും ഇവരെ കോടതിയിൽ ഹാജരാക്കുക.
ഇന്നലെ വളരെ നാടകീയമായ സംഭവങ്ങളായിരുന്നല്ലോ പ്രദീപ് ഉണ്ടായിരുന്നത്. ഈ കസ്റ്റഡിയിൽ എടുക്കുന്ന ആൾ വിലങ്ങോടുകൂടി ഓടി രക്ഷപ്പെടുന്നു. തുടർന്ന് ആ സംഭവങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്? പോലീസിന് എങ്ങനെയാണ് ഇയാളെ തേടി പിടിക്കാനായത്?
ഇന്നലെ ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു കേസിന്റെ അന്വേഷണത്തിന് വേണ്ടിയാണ് മണ്ണഞ്ചേരി പോലീസും ഒപ്പം Kochi മരട് പോലീസും ചേർന്ന് കുണ്ടന്നൂർ പാലത്തിന് കീഴിലെത്തുന്നത്. ആദ്യം ഇവർ എത്തി മടങ്ങി. പക്ഷേ പിന്നീട് മണ്ണഞ്ചേരി പോലീസ് വീണ്ടും എത്തി. അപ്പോഴാണ് ഈ കുറുവാ സംഘത്തിൽപ്പെട്ട എന്ന് സംശയിക്കുന്ന സന്തോഷും ഒപ്പം മണികണ്ഠനെയും കുറിച്ച് സൂചന ലഭിച്ചത്. ഇവരെ പിടികൂടി പോലീസ് വാഹനത്തിൽ കയറ്റി. ഇതിനിടെ സ്ത്രീകൾ ഉൾപ്പെടുന്ന ഒരു സംഘം വന്ന് പോലീസിന്റെ വാഹനം വളഞ്ഞു. ആദ്യം ഈ പോലീസ് എത്തുമ്പോൾ അഞ്ചോ ആറോ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവരോട് തർക്കിച്ച് നിൽക്കുന്നതിനിടെ സ്ത്രീകളിൽ ഒരാൾ ഈ പോലീസ് ജീപ്പിന്റെ വാതിൽ തുറന്നു.
ആ ഉടൻ തന്നെ ഈ സന്തോഷ് വാതിലിൽ കൂടി ചാടി രക്ഷപ്പെടുകയായിരുന്നു. ആ രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിനിടെ ഇയാളുടെ വസ്ത്രങ്ങളും മറ്റും നഷ്ടപ്പെട്ടിരുന്നു. കൈവിലങ്ങ് ഉണ്ടായിരുന്നു താനും. എന്തായിരുന്നാലും അതുകൊണ്ട് തന്നെ അധിക ദൂരം ഇയാൾ പോയിട്ടുണ്ടാവില്ല എന്ന് തന്നെയായിരുന്നു പോലീസിന്റെ നിഗമനം. ആ നിഗമനം ശരിവയ്ക്കുന്നതായി ഏതാണ്ട് നാല് മണിക്കൂറിന് ശേഷമാണ് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്. തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പൊന്തക്കാട്ടിൽ നിന്നാണ് പിടികൂടിയത്. പിടികൂടിയ സന്തോഷിനെയും ഒപ്പം ആ ഇന്നലെ തന്നെ പിടികൂടിയ ആ മണികണ്ഠനെയുമാണ് ആലപ്പുഴയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ അതേസമയം മണ്ണഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷിച്ച ഈ കുറുവാ സംഘത്തിൽപ്പെട്ടവർ എന്ന് കരുതുന്നവർ എന്തിനാണ് കുണ്ടന്നൂരിൽ എത്തിയത് എന്നതുൾപ്പെടെ പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ട്. കാരണം ഈ കുണ്ടന്നൂർ പാലത്തിനടി കേന്ദ്രീകരിച്ച് കുറെ മത്സ്യം പിടിച്ച് ജീവിക്കുന്ന ഇതര സംസ്ഥാനക്കാരൊക്കെ ഉണ്ട്. അവർക്കൊപ്പം ഒരുപക്ഷെ തിരിച്ചറിയാതിരിക്കാനായിരിക്കാം ഈ മോഷണ സംഘം അവിടെ എത്തിയത്. അതല്ലെങ്കിൽ ആ എറണാകുളം ജില്ലയിലേക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇവരോട് എത്തിയത്. എന്തായിരുന്നാലും വളരെ ഒരു ഭീതിതമായ അന്തരീക്ഷത്തിലായിരുന്നു ഈ കുറുവാ സംഘത്തെ കണ്ടു എന്ന് പറയുന്ന പ്രദേശങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നത്. നേരിയ ഒരു ആശ്വാസം എന്ന് പറയാം. ഇവരെ വിശദമായി പിടികൂടി ഇവരെ വിശദമായി ചോദ്യം ചെയ്യുന്നതോടുകൂടി ഈ കുറുവാ സംഘത്തിൽപ്പെട്ടവരാണോ അതല്ലെങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ ഏതെല്ലാം പ്രദേശങ്ങളാണ് ഇവർ ലക്ഷ്യം വെച്ചിരുന്നത്, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു സൂചന കിട്ടിയേക്കുമെന്നാണ് പ്രതീക്ഷ.